കരച്ചിലുകൾ ഉയരുന്നുണ്ട്. അമ്മ, അനുജത്തിമാർ, ചേച്ചി, അനുജൻ, ഭാര്യ ഇവരുടെ.
ആ ആ കരച്ചിൽ നമുക്ക് കേൾക്കാൻ സാധിക്കും. ഏതൊരു വീട്ടിലും ഈ ഈ നിമിഷങ്ങളിൽ കേൾക്കുന്നൊരു കരച്ചിലിനും അപ്പുറം എനിക്ക് തോന്നുന്നു സാനിയോ, ഈ കരച്ചിലിന് വല്ലാത്തൊരു ആഴമുണ്ട്. കാരണം ഒരുപാട് നാളുകൾക്ക് ശേഷം കാത്തിരുന്നു, ഒരു നാട് കാത്തിരുന്നിട്ട് ഒടുവിൽ അർജുൻ തിരികെ എത്തുമ്പോൾ അവർ കരയുമ്പോൾ വല്ലാത്തൊരു ആഴം ആ കരച്ചിൽ നമുക്ക് കാണാൻ സാധിക്കും. ഏറെ പ്രധാനപ്പെട്ട ഒരു കാര്യം, കഴിഞ്ഞ എഴുപത് ദിവസമായി ഇവർക്കെല്ലാവർക്കും അറിയാം അർജുൻ ഇനി ജീവനോടെ തിരിച്ചു വരില്ല, അർജുൻ ഇനി തിരികെ വരുന്നത് ചേതനയേറ്റ ശരീരമായി വരും എന്നുള്ളത് എല്ലാവർക്കും നല്ല നിശ്ചയമുള്ള കാര്യമാണ്. നമ്മളോട് മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴും ആ അമ്മ ഇടറാതെ പിടിച്ചു നിന്നതും നമ്മൾ കണ്ടു. കണ്ണീരണിഞ്ഞാണെങ്കിലും ആ അമ്മ നമ്മളോട് സംസാരിക്കുമ്പോൾ നിയന്ത്രണം വിടാതെ പിടിച്ചൊതുക്കി വെച്ചിരിക്കുകയായിരുന്നു ആ അമ്മയും കൃഷ്ണയും അഞ്ജുവുമൊക്കെ. പലപ്പോഴും നമ്മളൊക്കെ അത്ഭുതപ്പെട്ടിട്ടുണ്ട് എങ്ങനെയാണ് മനസ്സൊന്ന് പതറാതെ ഇവർ നിൽക്കുന്നത്. പക്ഷേ അതെല്ലാം ഇനി ഈ നിമിഷം അർജുനും ആ കുടുംബവും തമ്മിലുള്ള വൈകാരികമായിട്ടുള്ള നിമിഷങ്ങളാണ്. തീർച്ചയായിട്ടും ഇത്രയധികം നമ്മളെ ആകെ വേദനിപ്പിച്ച ഒരു വിടവാങ്ങൽ ഉണ്ടായിട്ടുണ്ടാവില്ല. നമുക്ക് തന്നെ ഇത്രയും സങ്കടമുണ്ടെങ്കിൽ ആ അമ്മയുടെയും സഹോദരങ്ങളുടെയും സങ്കടം എത്രയായിരിക്കും എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. വലിയ സങ്കടമാണ് ഒരു ആ അമ്മയ്ക്കിപ്പോൾ അവിടെ മനാഫ് അടക്കമുള്ളവരുണ്ട്, ഈശ്വർ മാൽപ്പയുണ്ട്, സതീഷ് കൃഷ്ണ സെയിലുണ്ട്, മന്ത്രി എ കെ ശശീന്ദ്രനുണ്ട്, Shafi Parambil M L A, T Siddique M L A, K K Rema M L A തുടങ്ങിയവരെല്ലാവരും, Manjeshwaram M L A A K Ashraf, M P M K Raghavan, ഇവരെല്ലാവരും ഇപ്പോൾ വീട്ടിൽ തന്നെയുണ്ട്. കണ്ണ് നിറയാതെ നമുക്ക് ഈ കാഴ്ച കണ്ടു നിൽക്കാൻ കഴിയില്ല. പക്ഷേ അതിലും വല്ലാതെ കണ്ണീരണിയിപ്പിക്കുന്ന കാഴ്ചയാണ് നമ്മളെ സംബന്ധിച്ച് ആ കുഞ്ഞ് എങ്ങനെയാണ് ഇതിനോട് പ്രതികരിക്കുക. ആ കാഴ്ച പകർത്തേണ്ടതില്ല എന്ന് നമ്മളെല്ലാവരും തീരുമാനിക്കായിരുന്നു. കാരണം വർഷങ്ങൾക്ക് ശേഷം ആ കുഞ്ഞൊരു പക്ഷേ ഇതൊക്കെ ഏതെങ്കിലും ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിൽ സ്റ്റോർ ചെയ്യപ്പെടുമ്പോൾ തൻ്റെ അച്ഛനൊരു നാട് കൊടുത്ത യാത്രാമൊഴി, അത് ആ മനുഷ്യനെ സ്നേഹിച്ച നാട്, എന്താണ് ആ മനുഷ്യൻ നാടിന് ചെയ്തത്, തങ്ങളിൽ ഒരുവനായി ഈ നാടിനോട് ചേർന്ന് നിന്നു എന്നത് മാത്രമാണ് അർജുൻ ഈ നാടിന് ചെയ്ത ഏറ്റവും വലിയ സംഭാവന. എല്ലാ ഘട്ടങ്ങളിലും അവൻ്റെ സൗമ്യ സാന്നിധ്യം ഉണ്ടായിരുന്നു. ചിലപ്പോഴൊക്കെ അങ്ങനെയാണ്, നിങ്ങൾക്ക് ജീവിതത്തിൽ അടയാളപ്പെടുത്താൻ വലിയ കൊടുങ്കാറ്റുകളാവണ്ട, സൗമ്യ സാന്നിധ്യമായി ചെറിയ ചെറിയ കാറ്റായി, ഇളം കാറ്റായി മനുഷ്യരുടെ ജീവിതത്തിൽ തൊട്ടുപോകുന്നവരുണ്ട്. അവരെയൊന്നും നമുക്കത്ര പെട്ടെന്ന് മറക്കാൻ കഴിയില്ല. യഥാർത്ഥത്തിൽ അർജുൻ ഇളം കാറ്റായി നമ്മളെ മനുഷ്യനെ തൊട്ടുപോയവനാണ്. രാഷ്ട്രീയ സംഘടനയുടെ ഭാഗമായിരിക്കുമ്പോഴും മറ്റു രാഷ്ട്രീയ സംഘടനയിൽപ്പെട്ട പ്രവർത്തകരുടെ ഹൃദയം കവർന്ന് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഓടി നടന്ന് അവരുടെ പ്രയാസങ്ങൾ ചുമലിലേറ്റിയ മനുഷ്യൻ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് പേരോട് സംസാരിച്ചു, അങ്ങനെയുള്ള കാഴ്ചകളൊന്നുമില്ല. ആ കുടുംബത്തോടൊപ്പമുള്ള കാഴ്ചകൾ ആണെങ്കിൽ നമ്മളെ വേദനിപ്പിക്കുന്നതുമാണ്. ഇപ്പോൾ പുറത്തു വന്ന ഒരുപാട് ഒരുപാട് കുഞ്ഞ് റീലുകളുണ്ട്. ഞങ്ങളുടെ പ്രതിനിധി തന്നെ വി എസ് രഞ്ജിത്ത് തന്നെ ശേഖരിച്ച ഒരുപാട് ചിത്രങ്ങളുണ്ട് അല്ലേ രഞ്ജിത്ത്? ഈ കുടുംബവുമായിട്ടുള്ള അടുത്തുള്ള നിമിഷങ്ങളുടെ ചിത്രങ്ങൾ നമ്മളെ വല്ലാതെ വേദനിപ്പിച്ച ചില ചിത്രങ്ങൾ, ചില ചിത്രങ്ങൾ നമ്മൾ പ്രേക്ഷകരെ കാണിച്ചു. പക്ഷേ ആ കുഞ്ഞും അച്ഛനും ആയിട്ടുള്ള ഒരുപാട് അടുപ്പമുള്ള ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അവന് വേണ്ടി അവസാനം ഈ ലോറി വാങ്ങാൻ വേണ്ടി ആ അച്ഛൻ പോകുമ്പോൾ തിരിച്ചു വരുമ്പോൾ ആ ലോറിക്ക് വേണ്ടി കാത്തിരിക്കുന്ന മോൻ്റെ കയ്യിൽ അത് കൊടുത്ത് അവനെ വാരി പുണർന്നെടുക്കേണ്ട ഒരവസ്ഥയിൽ നിൽക്കുന്നൊരു അച്ഛനാണ്. ആ അച്ഛനാണിപ്പോൾ ചേതനയേറ്റ ശരീരമായി വീടിനുള്ളിൽ നിൽക്കുന്നത് എന്നതാണ് നമ്മളെ സങ്കടപ്പെടുത്തുന്ന ഒരു ഘടകം.